ഒറ്റക്ക് ഇതേ പോണ്ടാന്ന് പറയുകയില്ല. ആ, എന്താ അവിടെ ഒരു ഭീകര അന്തരീക്ഷം പോലെ ഉണ്ടല്ലോ. പണ്ടാറടങ്ങിയിട്ട് ഒറ്റക്ക് പോണ്ടാന്ന് പറയായികയല്ല. ഒരാളവിടെ കളക്കണമുണ്ട്. സമാധാനം, ഒരാളവിടെ ഉണ്ടല്ലോ. അമ്മുണ്ണിയാക്ക, എന്താ പണി? നിങ്ങൾ വിടിയാക്കാത്ത്?
രാത്രിയാ പറ, ഈ പ്രേതമുള്ള സ്ഥലം അത്.
ഒരാളത് വീണെടുക്കണ അവിടെ.
എവിടെ?
അതവിടെ.
എവിടെ? ഹലോ, എന്ത് പറ്റി?
പ്രേതം അവിടെ, അവിടെ.
എവിടെ? ആ, ഞാൻ പറഞ്ഞില്ലേ, ഇത് പ്രേതമുള്ള സ്ഥലമാണ്.
പ്രേതത്തിന് എവിടെ കണ്ട്?
നമുക്ക് പോയി നോക്കാം.
ഞാനല്ല, ഞാനല്ല.
അയ്യോ, ഞങ്ങൾ രണ്ടാളില്ലേ, വാ. ഹലോ, ഹലോ, ഇത് നമുക്ക് അങ്ങനെ വിട്ടാ പറ്റില്ല, നമുക്കൊന്ന് പോയി നോക്കാം.
ആരാണ്? എന്താ സംഭവം? ആളെ പേടി പെട്ടാൻ വേണ്ടിട്ട്.
ഹേയ്, സോയിരെന്ന് പറഞ്ഞില്ല, മനുഷ്യന്മാരൊന്നും പണിയെടുക്കാനും സമ്മതിക്കൂല. കുറച്ച് ചീര നടാനേ ഇവിടൊക്കെ ഒന്ന് ശരിയാക്കാനടാ.
ആ, ഇത് നമ്മുടെ മമ്മൂണ്ണിക്കല്ലേ? എന്താ നിങ്ങൾ ഈ വേഷത്തില്?
അതെ, ഞാൻ പറയാം. അലർജിക്ക് ഡോക്ടറെ അടുത്ത് പോയി ഇന്നലെ. അപ്പോൾ കൃഷിപ്പണിയാണെന്ന് പറഞ്ഞപ്പോൾ പൊടിയും ചളി ആവണേന് ഒരു മാസ്ക് ഇടാൻ വേണ്ടി പറഞ്ഞു. ഒരു മേത്ത് എന്തെങ്കിലും ഡ്രസ്സ് ഇടാനും വേണ്ടി പറഞ്ഞു. അപ്പോൾ ഇത് ആവുമ്പോൾ എന്താ പറയുക, കുട്ടികൾക്ക് കളിക്കും ചെയ്യാമല്ലോ നമ്മുടെ പണി കഴിഞ്ഞാൽ. അതിന് വേണ്ടിയിട്ടാണ്.